അങ്ങനെ പിടി, അങ്ങനെ പിടി, അങ്ങനെ പിടി, അങ്ങനെ വെളുത്തി പിടി.
ലോക്കിട്ട് പിടി, ലോക്കിട്ട് പിടി.
ലോക്കി ലോക്കി.
പിടിച്ചില്ല, പിടിച്ചില്ല. Yes, locked. വിടിയടാ വിടിയടാ, ഇത് കാളാഞ്ചിയാ. ശ്രീകുട്ടാ അടിയടാ മോനെ, അടിച്ചടാ. ശ്രീകുട്ടാ ഞാനും തന്നെ ഇറങ്ങാനിട്ട് വിടി. ഇടി ഇടി. കാര്യപാടില്ല, ഞാനേ ഒന്നും കാല് പാടില്ല ശ്രീകുട്ടാ.
ഉണ്ടാ? ആ, ദേ കാളാഞ്ചി. ഏ. അങ്ങനെ കാളാഞ്ചി. ഞാൻ പറഞ്ഞ കാളാഞ്ചി.
ഞാൻ വന്ന് കാല് പാടില്ല.
നിക്ക്, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ഞാൻ വരാം, കുഴപ്പമില്ല.
നിക്ക് നിക്ക് നിക്ക്.
കാല് വളരെ സീൻ.
കൊണ്ടാഹേ.
നീ
ഇഷ്ടംമാതിരി സാധനമുണ്ട്.
ഹുക്കിന്ന് ഊരിപ്പോയിട്ടുണ്ടോ ഇതിനാ?
ആ ചെകളെ പിടി, രണ്ട് സൈറ്റ. അങ്ങനെ പിടി, അങ്ങനെ പിടി, അങ്ങനെ പിടി, അങ്ങനെ പിടി. വെളുത്തി പിടി.
ലോക്കിട്ട് പിടി, ലോക്കിട്ട് പിടി.
ലോക്കി ലോക്കി.
പിടിച്ചില്ല, പിടിച്ചില്ല. Yes, locked.
ആ, പതിയെ പൊങ്ങിക്ക്.
അങ്ങനെ ഹീസ് ലോക്ക്ഡ്.
ഏ ശ്രീധരേട്ടാ, ഞാൻ വന്നപ്പോ എന്താ പറയുന്ന പറ.
കാളാഞ്ചി കിട്ടി.
ആ.
കാളാഞ്ചി കിട്ടും, കാളാഞ്ചി കിട്ടി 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 മോനെ,
ആ
നിന്റെ നാക്ക് പൊന്നായിരിക്കട്ടെ.
കിട്ടി.
ആ, ഞാൻ വന്നിറങ്ങി ഇറങ്ങുമ്പോ പറഞ്ഞേ.
നമ്മുടെ പറയണ്ട, നമ്മുടെ ശ്രീകുട്ടൻ അങ്ങോട്ട് ചെന്ന് ഇറങ്ങുകയും ചെയ്തപ്പോൾ തന്നെ ഉണ്ടല്ലോ ദേ ഒരു കാളാഞ്ചി മോനെ. ഞങ്ങൾ കുറേ സ്ഥലത്ത് നടന്നല്ലേ ശ്രീകുട്ട, അലഞ്ഞ് തിരിഞ്ഞ് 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 അങ്ങനെ ദേ വന്ന് മനസ്സ് വിഷമിച്ച് ഒന്നും കിട്ടാണ്ട് നടന്നത്.
ശരിക്കും മനസ്സ് വിഷമിച്ചായിരുന്നു.
അടുത്തൊരു ഇത് തന്നെ ധനുഷ്കോടി തന്നെയാണ്, ധനുഷ്കോടി രാമേശ്വരം തന്നെയാണ്. അതിന്റെ അടുത്തുനിന്ന് ആദ്യമേ വന്നപ്പോ തന്നെ ദേ ഇവനെ പിടിച്ചിട്ടാണ് നമ്മുടെ വീഡിയോ തുടങ്ങിയേക്കണേ. ദേ കണ്ടല്ലേ, ഇനി എന്തൊക്കെ പൊക്കാൻ കിടക്കണ്.
ഏരി ചെമ്പല്ലി കാളാഞ്ചി. അതെ, കളി മുഴുവൻ നമുക്ക് മേളിൽ കയറി കഴിഞ്ഞാൽ
അതെ, ഇനി ഊരിയടാ കാല് സീനാ.
ആ കൊല്ലി കൊണ്ടുവാ.
കാറ് അൺലോക്ക് ആക്കാനാ. എടാ അൺലോക്ക് ആക്കിയടാ കാലി. ആ കാറ്. അയ്യോ
അന്ന് കിട്ടിയ സൈസ്.
റോച്ചാ ഇങ്ങനെ പൊക്കി കാണിക്ക്.
നമ്മുടെ ഫസ്റ്റ്.
Set set.
അയ്യോ,
റോച്ച വെറുതെ ചുമ്മാ തീയടാ, പൂച്ചേനെ പോലെ പിടിച്ചിട്ട് വന്ന്.
ചേട്ടാ നമ്മുടെ രണ്ടാമത്തെ ചെമ്പല്ലി കേട്ടാ. അങ്ങനെ ധനുഷ്കോടിന്ന് പൊക്കിയ നമ്മുടെ ബിപിൻ പൊക്കിക്കൊണ്ടുവന്ന രണ്ടാമത്തെ ചെമ്പല്ലി.
അങ്ങേറ്റത്തെ എടാ, ആ പാലത്തിന്റെ അടിയിൽ ഈ സൈഡിൽ നിന്ന് ഇറങ്ങണം കേട്ടോ.
ആ
ആ പാലത്തിന്റെ അടിയിൽ ഈ സൈഡിൽ നിന്ന്.
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. വാവ്,
രണ്ടെണ്ണത്തിനെ കണ്ടോളൂ. അങ്ങോട്ട് മീനുണ്ട്, അങ്ങോട്ട് മീൻ കാണുന്നുണ്ട്.
രണ്ടെണ്ണത്തിനെ കണ്ടുള്ളൂ, ഒരെണ്ണത്തിനെ പൊക്കിയിട്ടുണ്ട്. സെറ്റ്. എന്റെ മോനെ, അത് സീൻ സാധനമാണല്ലോ നീ അടിച്ചേക്കണത്. ഏരിയല്ല, മറ്റേ അതിഭയങ്കരനായ മീനാണ് റോച്ച പിടിച്ചേക്കണത്. നല്ല മുള്ളല്ലേടാ അതിന്റെ കട്ടറിന്റെ വേറെ എന്നാണെന്ന് നമ്മുടെ കായലെ കട്ടറിനേക്കാളും പ്രശ്നക്കാരനാ. എന്റെ കാല് പാടില്ലടാ, ഞാൻ ഇറങ്ങി വന്നില്ല. അല്ല പിന്നെ ഓ അതിന്റെ മുള്ളല്ല എന്റെ കാല്. എനിക്ക് ഇവിടം വരെ ഞാനിങ്ങനെ വരും ഇവിടം വരെ. മോനെ സീൻ സാധനത്തിനാണ് റോച്ച പിടിച്ചേക്കണത്. എന്നാ ഞാൻ പിടിക്കാം, മുള്ളു കൊള്ളാത്ത രീതിയിൽ പിടിക്കാം. ഏറ്റവും ഡേഞ്ചറായിട്ട് ഇതേ ഈ രണ്ട് മുള്ളു കൊണ്ടാലും പണിയാ.
ഇത് ഇവിടെ പിടിച്ചാ മതി. ഓക്കെ, പിടിച്ചോ. ആ സാധനം ഒന്നും കിട്ടാന്നുണ്ടെങ്കിൽ
ആ മീനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. മീനെ കണ്ടല്ല, ഇത് തന്നെ ഈ നമ്മൾ വിചാരിക്കണ പോലെയല്ല, കാളാഞ്ചിനെയൊക്കെ പിടിക്കണ പോലെ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഇവനെ പിടിക്കണമെങ്കിൽ ഉണ്ടല്ല, ആ മുള്ളൊരെണ്ണം കൊണ്ടാ തീർന്ന് നമ്മളിന്ന് ഞാനിവിടെ കിടക്കും. പിന്നെ റോച്ച തലക്കേ അടിക്കുള്ളൂ, തലയല്ലേ പെടലിക്കെട്ടല്ലേ. അതുകൊണ്ട് സംഭവ സ്പോട്ടിൽ പരിപാടി കഴിച്ചിട്ടുണ്ട്. ഇതെന്താണ് ബിബിനയുടെ പെരുന്നാളടിയാണല്ലോ ബിബിനൊക്കെ. മേലോട്ടൊക്കെ ഇറങ്ങണം, അല്ല താഴെ മേലേക്ക് ഇറങ്ങാനല്ല, മേളിലേക്ക് അല്ല താഴേക്ക് ഞാൻ ഇറങ്ങണ. ബിബിനെ ഇറങ്ങണ ബിബിനെ. അടിച്ച് ഞാൻ എടുത്തിട്ട്. ഇതെന്താടോ അങ്ങോട്ട് ചെന്ന് വെള്ളത്തിലോട്ട് പോകുന്നില്ല.
ആ നടന്ന തെറി പറഞ്ഞോട്ടാ, തെറി പറയാതിരിക്കാൻ തന്നാ.
ഇത് ശ്രീകുട്ടൻ അങ്ങോട്ട് ഇറങ്ങി ചെന്നതേ അല്ല, ചെന്ന വഴിക്ക് വെള്ളത്തിലെ പോലെ മുങ്ങിയില്ലേ. എന്താ രസം, മീൻ അങ്ങോട്ട് ചെന്ന് അടിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നിട്ടാ. അത് നല്ല ചുവപ്പൻ ചെമ്പല്ലി ചലേ, നല്ല ചുവപ്പൻ ചെമ്പല്ലിയാണല്ലോ അത്. ഇറങ്ങാൻ പോലും സമയം തന്നില്ലല്ലേ, താൻ മുങ്ങാനുള്ള സമയം പോലും തന്നില്ലല്ലേ അത്.
അത് വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോ കിട്ടിക്കൊണ്ടെങ്കിൽ തന്നോന്ന് ഞാൻ പറഞ്ഞ. വലിയ കാര്യമായിട്ട് വിഷമിപ്പിക്കരുത്.
വലിയ കാര്യമായിട്ട് നമ്മളെ വിഷമിപ്പിക്കരുത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ലവണ്ണം വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇനി വിഷമിപ്പിക്കരുത് കടലിനാട് പ്രത്യേകം പറഞ്ഞത് കൊണ്ടിട്ടാണ് ഇറങ്ങി ചെന്നപ്പോ തന്നെ ഒരെണ്ണത്തിന് കിട്ടിയത്.
അങ്ങ് ഇറങ്ങി ചെന്നപ്പോഴും എന്നോണം കിട്ടി.
മത്സരടി എന്നാ സാധനം? ആട്ടി ആട്ടിപ്പോ സാധനം.
ഏരി ഏരി ഏരി. ഇവിടെ മീൻപിടുത്തം മത്സരമായിക്കട്ടെ. ഇവിടെ ഇവിടെ മത്സരമാണല്ലോ.
ഞാനും കടലമ്മയും തമ്മിലൊരു ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ്.
ആ, താൻ ഇറങ്ങണ സ്ഥലത്ത് എല്ലായിടത്തും ഒരേ മീനുണ്ടല്ലോ.
ഞാനേ കടലമ്മയായിട്ട് ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുക. നാറ്റിക്കരുത്.
സമയങ്ങളല്ലേ മീൻ പിടിക്ക്, വായെടുക്കൂ പണിയെടുക്കൂ. നമ്മള് വർത്തമാനം പറയാൻ ഞങ്ങളിവിടെ ഉണ്ട്. സംഭവം ഉണ്ടല്ലോ, നമ്മള് മൂന്ന് പേര് വെള്ളത്തിൽ കിടപ്പുണ്ട്. പിന്നെ വേറെ കരക്ക് കയറിയാ അത് ഇറങ്ങണില്ലേ?
ഇല്ല ഇല്ല, രണ്ടുപേര്. ഞാൻ കരക്ക് കയറി. ഞാൻ അങ്ങോട്ടേക്ക് പോയി.
ആ ഓക്കെ. അപ്പൊ ഈ നല്ല ഈ ധനുഷ്കോടിയിൽ വന്നിട്ട് വൈകുന്നേരം ആയി കഴിയുമ്പോൾ നല്ല കിഡിലൻ ആംബിയൻസ് ആയിട്ടോ, നല്ല കിഡിലൻ കാറ്റും.
രാവിലെ മൊരിഞ്ഞിരുന്നു.
അല്ല ഉച്ചയൊക്കെ രാവിലെ നല്ല രസമായിരുന്നു. ഉച്ചയായി കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിലെ വെയിലറിയാലോ, അമ്മാതിരി വെയിലും. ദേ ഇപ്പൊ ശരിക്കും വൈകുന്നേരം ഈ ധനുഷ്കോടിയിൽ വന്നിരിക്കാനാണെങ്കിൽ സൂപ്പർ സ്ഥലങ്ങളാണ്. പിന്നെ ധനുഷ്കോടി അറ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് പിന്നെ അതിന്റെ ഭാഗം തന്നെയാണെങ്കിലും നമുക്ക് ഇത് കല്ലൊക്കെ കെട്ടിയേക്കുന്ന സ്ഥലം. മറ്റേന്ന് പറയുമ്പോൾ നല്ല മൺതിട്ടകളാണ്, നല്ല രസമാണ് കാണാനായിട്ട്. എന്തായാലും സംഭവം രാമേശ്വരം ധനുഷ്കോടിയൊക്കെ നല്ല കിഡിലൻ വൈബുള്ള സ്ഥലമാണ്. പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പ്ലേസും കൂടിയാണ്. ഈ കല്ലൊക്കെ മാറ്റി ഒന്ന് റോഡ് പോലെ ആക്കി വെച്ചെങ്കിൽ കാല് കുഴി പോകാണ്ട് പോകാമായിരുന്നു.